സ്റ്റോറി നന്നായിരുന്നു.
ആ നന്നായിരുന്നു.
പിന്നെ ആക്ടിങ് വളരെ വളരെ.
ആ കൊച്ച് എന്നെ ചെകിടത്തടിച്ചത് അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു നിങ്ങൾ. സിനിമ ഇഷ്ടമായ? Thank you thank you. ഇഷ്ടമായില്ലെന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഹായ്, കുറെ കുട്ടികളുണ്ടല്ലോ. Hi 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 boss, എങ്ങനെയുണ്ട് ഒരു അഭിപ്രായം? ഹായ് ഹായ്, എല്ലാവരും ഉണ്ട് കേട്ടോ സിനിമയിൽ വർക്ക് ചെയ്ത. നമ്മുടെ ഇതിൽ അരുണ സ്ക്രിപ്റ്റ് റൈറ്റർ വിനയ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, ഡയറക്ഷൻ. പിന്നെ എവൻസ് here. ആ എന്താണ് ഇഷ്ടപ്പെട്ടത് സിനിമയില്?
ഉണ്ണിയെ അടിച്ച ആരാണ് ഇതിനകത്ത്?
അല്ല, സിനിമയിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യം എന്തെങ്കിലും? ഹായ് ഹായ്, എന്താ പറയാ? ആ ഓക്കെ,
ആരെങ്കിലും ഇതിനകത്ത് ഡോക്ടർ പ്രൊഫഷണൽ ഉണ്ടോ? മെഡിസിൻ.
നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ പറയട്ടോ സിനിമ പോയി കാണാൻ. ഇങ്ങനെ പേടിച്ച് നിൽക്കണ്ട, ഇവിടെ വരാം, ഇങ്ങോട്ട് വരാം.
മാർക്കല്ല മാർക്കല്ല.
വാ വാ.
നിങ്ങൾ ഫാമിലി എടുത്ത് എല്ലായിടത്തും പറയണ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്ത് തരണം കേട്ടോ.
Thank you. Yeah yeah yeah,
ഞാൻ നിൽക്കട്ടെ.
നിങ്ങളെല്ലാരും പറയണ്ടോ? യാ യാ,
പടം ഇഷ്ടമായോ?
മാർക്കോ കേട്ടില്ലേ? ആണോ? Thank you thank you.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഞാൻ ആക്ച്വലി മാർക്കോടെ മുന്നേ ചെയ്ത സിനിമ റിലീസ് ഞാൻ കുറച്ച് ലേറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു?
ആ എടുത്തോളൂ എടുത്തോളൂ. ഹായ്, നമസ്കാരം നമസ്കാരം. തീർച്ചയായിട്ടും. ഓക്കെ, ഒന്നോടെ ഒന്നോടെ. മാം, മൂവി ഇഷ്ടമായോ?
ലോങ് ഹെയർ നല്ലായിരുന്നു.
ആ ഞാൻ ഞാനിപ്പോ ഒന്ന് കട്ട് ചെയ്തതാ.
ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ടെ
ആ എടുത്തോ. ആ
ഏ നമ്മള് കുറച്ച് കാസ്റ്റ് കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ.
എന്താ ഇഷ്ടപ്പെട്ടെ സിനിമയിൽ? എന്താ ഇഷ്ടമായത്?
എന്താ ഇഷ്ടമായി?
എന്താണ് സിനിമയിൽ ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ? പറ, നീ എന്തെങ്കിലും പറഞ്ഞു. Nikhila Vimal.
ഉണ്ണിച്ചേട്ടനെയാണോ ഇഷ്ടമായേ?
ഏ ഒരു പാട്ട് പാടുമ്പോ ചേച്ചി വന്നില്ലേ? എന്നെ ചെകിടത്ത് അടിച്ച ചേച്ചിയില്ലേ, അവരാണ് ഇഷ്ടമായത്?
ഒരടിച്ച് അടിച്ച് ആ
രണ്ടുപേരും ഇഷ്ടമായി. ഓക്കെ, നല്ല.
അപ്പൊ കുഴപ്പമില്ല.
യാ യാ പ്ലീസ് പ്ലീസ്. ആരെ ഫോട്ടോ എടുക്കും? നിങ്ങളുടെ ഫോട്ടോ ആരാ? ആ നിന്റെ ഫോട്ടോ ആരാ?
അവിടെ അവിടെ അവിടെ
ആ ആ ഫോട്ടോ എടുക്കൂ.
അമ്മയുടെയാണോ? അവിടെ അവിടെ അവിടെ.
ആ
ഓ നിന്നോ നിന്നോ,
മസ്റ്റായിട്ട് ഫ്രണ്ട്സിനോടൊക്കെ പറയണം കേട്ടോ. ഈ സിനിമ ഫാമിലി മൂവി ആയതുകൊണ്ട് നിങ്ങൾ പറഞ്ഞാലാണ് കൂടുതൽ പേർക്ക് അറിയുള്ളൂ കേട്ടോ.
വേഗം എടുത്തോ വേഗം എടുത്തോ. ഫാമിലി ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്താണ്.
യാ യാ you like it? എന്താ ഇഷ്ടപ്പെട്ടെ? ഓവറോൾ ടു മെച്ചോർഡാ ഈ മൂവി? ടു സീരിയസ് ആണോ? No, not serious, feel good,
Feel good ആയിട്ട്.
കരഞ്ഞോ?
serious.
Okay, thank you, thank you so nice, thank you. ഇവ ആരെടുക്കുന്നത്?
ഫ്ലാഷ് ഒന്നാണ് പതിനഞ്ച് ശതമാനം.
മോക്ക് ഇഷ്ടമായോ? Thank you. ഞാൻ
ഇഷ്ടമായോ പടം? ഇഷ്ടമായോ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, നല്ല
ഉണ്ണിയുടെ ഒരു ക്യാരക്ടർ വ്യത്യസ്തമായെന്ന് തോന്നുന്നില്ല മാർക്കൊക്കെ കണ്ടതിന് ശേഷം?
വ്യത്യാസം, ആ വെറൈറ്റി ആയിരുന്നു.
അത് ശരി.
ഐബ, ഇബ ഏത് ക്ലാസ്സാണ് പഠിക്കുന്നത്? ഇബ plus one. How was your tenth? Did you perform well? എത്ര മാർക്ക് ഉണ്ടായിരുന്നു? ഇപ്പൊ ഇത് ഏത് ഏത് commerce. I was also into commerce. Chalo, nice meeting. Movie ഇഷ്ടപ്പെട്ടല്ലോ?
ഫോട്ടോ എടുത്തോ അവരുടെ?
ഇവ ഏത് ക്ലാ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? Convey my regards your friends and ask them to cinema കാണണം.
flash ഒന്ന് അടിക്കും.
ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു എന്ന് പറയാം കേട്ടോ. Thank you. ഞാൻ പ്ലീസ്
മോളെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
ഇഷ്ടമായോ?
ഞാൻ നീ കേട്ടോ. ശരി ശരി. അമ്മ ഇഷ്ടപ്പെട്ട പടം ഒരു അഭിപ്രായം പറയാതെ അങ്ങ് പോവാല്ലേ?
വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
ആണോ? എന്താണ് ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ?
എടാ ഒന്ന്
മൊത്തം ഈ സെന്റിമെന്റ്സ് ആയി പോയല്ലേ?
എല്ലാ സെന്റിമെന്റ്സിന്റെ എല്ലാ സ്റ്റോറി നന്നായിരുന്നു.
ആ നന്നായിരുന്നു.
പിന്നെ ആക്ടിങ് വളരെ വളരെ.
ഇരുന്ന് ആ കൊച്ച് എന്നെ ചെകിടത്തടിച്ചത്
ആ
അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് നിങ്ങൾ.
അന്നേരമൊക്കെ പറയാം കേട്ടോ, ഇതിലും പറയും വന്ന് കാണാൻ.
ശരി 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 കേട്ടാ. Thank you, thank you, bye. Hi, ഞാൻ അറിയില്ല. Thank you, thank you. ഒരു അഭിപ്രായം പറഞ്ഞ.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടമായോ? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലോണം.
നല്ല സിനിമ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഏ അല്ല ഈ
എങ്ങനെ?
ആ നേഴ്സിന്റെ മരണം മാത്രം ഇഷ്ടപ്പെട്ടില്ല.
ആ അല്ല
ഉണ്ണി ശ്രദ്ധിച്ചില്ല അല്ലേ? അല്ല, ഉണ്ണിയല്ല, ഡോക്ടർ ശ്രദ്ധിച്ചില്ല.
അല്ല, ഈ ഇങ്ങനെയുള്ള ഉണ്ണിമുകുന്ദനെ കാണാനാണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടം? ഇങ്ങനെയുള്ള ഉണ്ണിമുകുന്ദനെ കാണാനാണ് ഇഷ്ടം?
ആ അതെ അതെ, ഇങ്ങനെ ഉണ്ണിമുകുന്ദനെ കാണാനാ ഇഷ്ടം.
കഴിഞ്ഞ സിനിമയിലൊക്കെ ആള് ഭയങ്കര ഭീകരനായിരുന്നു.
ആ ഇത് ഇതാ ഇഷ്ടം, ഇതാ ഇഷ്ടം.
ഇതാണ് ഇഷ്ടം, ഈ ഉണ്ണിനെ ഇഷ്ടം.
അതെ അതെ. വിമല എന്താ പേര്?
Nikhila Vimal നന്നായി.
ആ നിഖില, അതും വളരെ നന്നായിരുന്നു.
സ്റ്റേ സ്റ്റേ.
എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണി ഉണ്ണി നിഖിലും തമ്മിലുള്ള കോമ്പിനേഷൻ
നല്ല കൊള്ളാം, നല്ല ഫിലിം. ഫാമിലി വാച്ച് ചെയ്യാൻ പറ്റുന്ന ഫിലിം. നല്ല, എല്ലാവരും വന്ന് കാണാം.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, നല്ല പടം,
അവരുടെ കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണി നിഖിലയും?
എല്ലാം ഇഷ്ടമായി.
എങ്ങനെയുണ്ട് മോക്ക് ഇഷ്ടപ്പെട്ടോ?